ഉരുളെടുത്ത് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട വിഷമത്തിൽ ക്യാമ്പുകളിൽ കഴിയുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് കൈത്താങ്ങായി കൊല്ലത്തെ ഓട്ടോ ഡ്രൈവേഴ്സ് സംഘം. നിത്യോപയോഗ സാധനങ്ങളായ കുടിവെള്ളം, വസ്ത്രം, ബ്രഷ്, പേസ്റ്റുകൾ, മരുന്നുകൾ അടക്കമുള്ള അവശ്യവസ്തുക്കൾ ഇവർ കൂട്ടായ പരിശ്രമത്തിൽ ദുരന്തമുഖത്തേക്ക് അയച്ചു. കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് സംഘം പ്രവർത്തകരിൽ നിന്നും സുമനസുകളിൽ നിന്നും ശേഖരിച്ച പണം ഉപയോഗിച്ചായിരുന്നു ഇവ വാങ്ങിയത്.
നമ്മുടെ ദുരന്തമുഖത്തേക്ക് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെല്ലാം വളരെ സജീവമായി നിലനിൽക്കുകയാണ്. അതിലേറ്റവും ശ്ലാഘനീയമാണ് കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം. മന്ത്രിയും കെ എസ് ആർ ടി സിയുടെ ഉന്നതതല ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാരും ഈ ദുരന്തമുഖത്തേക്ക് സഹായമെത്തിക്കുന്നതിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പത്തനാപുരം ഡിപ്പോയിൽ നിന്നും അത്തരത്തിൽ തന്നെ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനം തന്നെയാണ് നിലനിൽക്കുന്നത്. കൊല്ലം ഓട്ടോ ഡ്രൈവേഴ്സ് ആ, സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ ആ, സഹായഹസ്തവും മാനന്തവാടിയിലേക്ക് പത്തനാപുരത്ത് നിന്ന് പുറപ്പെടുന്ന K S R T C bus ജീവനക്കാർക്ക് വേണ്ടി ജീവനക്കാരുടെ കയ്യിൽ കൈമാറുകയാണ്.
Pathanapuram K S R T C ഡിപ്പോയിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോകുന്ന സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സിൽ സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിച്ചു. പ്രവർത്തനങ്ങൾക്ക് യൂണിയൻ പ്രസിഡന്റ് ഷാനവാസ് വിളക്കുടി, സെക്രട്ടറി വിപിൻ ചുറ്റുമല, രക്ഷാധികാരി നൌഷാദ് തേവലക്കര എന്നിവരാണ് നേതൃത്വം നൽകിയത്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.